ഹായ് ഫ്രണ്ട്സ്, വളർന്നു വരുന്ന എഴുത്തുകാർക്കുള്ളൊരു പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെയാണ് കേരള സാഹിത്യ അക്കാദമിയിൽ നടന്ന ആ പുസ്തക പ്രകാശനം. ഈ ചടങ്ങിൽ വെച്ച് ഷിബു കൈതക്കലിന്റെ മൂന്നാമത്തെ പുസ്തകമായ ടാബുല റാസ തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ സുധാംശു സാറ് പ്രകാശനം ചെയ്യുകയുണ്ടായി. കളങ്കമില്ലാത്ത തെളിഞ്ഞ മനസ്സ് എന്നർത്ഥം വരുന്ന ടാബുല റാസ പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കവിതകളെല്ലാം നമ്മെ അത്തരത്തിലൊരു മാനസികാവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു.
ഈ ബുക്ക് അത് ടെൻഡറിലായാലും അത് പുസ്തകം തന്നെ വായിക്കുമ്പോൾ അത് എഴുതാൻ കഴിയുന്നുണ്ട്, അത് കുറച്ച് പേരെങ്കിലും വായിക്കുന്നുണ്ട്, അതിങ്ങനെ പബ്ലിഷ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായ കാര്യം. ഈ ബുക്ക് ഇവിടെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി കാരണമായിട്ട് പ്രധാനമായും സുധാംശു മാഷാണ്. അദ്ദേഹത്തോടുള്ള നന്ദി കടപ്പാട് അറിയിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇതിന് വേണ്ട എല്ലാ പ്രൂഫ് റീഡിങ്ങും അടക്കം അതിന് മനോഹരമായ അവതാരിക എഴുതുകയും എല്ലാ കാര്യങ്ങളും ചെയ്തു അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും ബൃഹത്തായ സാഹിത്യ കൂട്ടായ്മയായ സൃഷ്ടിപഥത്തിന്റെ സഹകരണത്തോടെ അവരുടെ പബ്ലിക്കേഷൻസ് ഇത് പബ്ലിഷ് ചെയ്യുന്നത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. ഞാൻ എൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ്. ആദ്യമായിട്ടാണ് സൃഷ്ടിപഥത്തിനോട് സഹകരിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മനോഹരമായി ഈ ബുക്ക് അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതിൻ്റെ കവർ ഡിസൈനും ചെയ്ത വളരെ മനോഹരമായി ചെയ്തു തന്ന അദ്ദേഹം ആരാ ഞാൻ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളും നന്ദി പറയുകയാണ്. പിന്നെ കുറച്ച് പേരോട് നന്ദി പറയാനുള്ളത് എൻ്റെ അധ്യാപകനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും വാഗ്മിയും ഫിലോസഫറുമായ PK Pokker മാഷിനോടാണ്. അദ്ദേഹം ആണ് ഇതിൻ്റെ
മഴ സൗണ്ട് ക്ലാരിറ്റിയെ നന്നായി ബാധിച്ചെങ്കിലും പ്രോഗ്രാം വളരെ മംഗളമായി സമാപിച്ചു. പങ്കെടുത്ത എല്ലാവരും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.